Hello YouTube, welcome back. നമ്മൾ മൈൻക്രാഫ്റ്റിന്റെ അടുത്തൊരു എപ്പിസോഡുമായി തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഫുള്ള് അയൺ ആർമറായിട്ട് മാറിയിട്ടുണ്ടായിനി. നമ്മളെ ഫാമിലി വില്ല ഇതൊന്നും കാണുന്നില്ല ഗൈസ്, കാരണം ഞാൻ ഈ വേൾഡ് തുറന്നിട്ട് തന്നെ രണ്ട് മൂന്ന് ദിവസമായി. അതെന്തെങ്കിലും ആയിട്ട് ഇന്നത്തെ നമ്മളെ പ്ലാൻ എന്താന്ന് വെച്ചാൽ കുറച്ച് ഡയമണ്ട് ഒപ്പിക്കുക. ഒബ്സിഡിയൻ കിട്ടുവാണെങ്കിൽ നമുക്കൊരു നെതർ പോർട്ടലും സെറ്റ് ചെയ്ത് നെതർ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഇവിടെ ഒരു കേവ് ഉണ്ടല്ലോ, കുറച്ച് കഴിയുമ്പം വരാം. എൻ്റെ കയ്യിൽ കുറേ ചവറുണ്ട് ഗൈസ്, ഞാൻ അതെല്ലാം ഒന്ന് അൺലോഡ് ചെയ്തിട്ട്. നമ്മളതിൽ കോള് കുറവാണ് ഗൈസ്. മൈൻഡ് ചെയ്തോ മൈൻഡ് ചെയ്തോ. ഒരു മൂന്ന് നാല് വീഡിയോസിലൂടെ നമുക്ക് ഇതൊന്ന് അവസാനിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നമുക്ക് മൈനിങ്ങിന് പോവാം. കുറച്ച് പിക്കാക്സ് ആക്കിയിട്ട് നമുക്ക് ആ ഫുഡെല്ലാം ഒന്ന് എടുത്തിട്ട് നേരെ മൈനിങ്ങിന് പോവാം. ഓക്കെ, ഇവിടെ ഒരു വലിയ റാവിൻ പോലെ കാണുന്നുണ്ട്. ഓ, ഇത് വെള്ളമാണ് ഗൈസ്. അതെന്താ അത് മാഗ്മ ക്യൂബ് അല്ലേ അത്? ഓക്കെ, നമുക്ക് അതിൻ്റെ അങ്ങോട്ടൊന്ന് നീന്തി പോയി നോക്കാം. Let's go. അപ്പോൾ നമുക്ക് ഇതങ്ങ് പൊട്ടിച്ചെടുക്കാം. ഇതിൻ്റെ അടിയിൽ ഇനി ഉണ്ടോ? ഓക്കെ, ഇതിൻ്റെ അടിയിൽ ഇനി രണ്ട് മൂന്നെണ്ണം ഉണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് മൈനിങ് ഏരിയ വേണം. നമുക്ക് ഇവിടെ മൈൻ ചെയ്യാം ഇവിടെ. പക്ഷേ താഴേക്ക് പോയാൽ നമുക്ക് മുകളിലേക്ക് കയറി വരാൻ കുറച്ച് പണിയാണ് ഗൈസ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ലാഡേഴ്സും കൂടി ഉണ്ടാക്കാം. അപ്പം എൻ്റെ കൈമേലെ വുഡൊന്നും മതിയാവൂല. നമുക്ക് എന്തായാലും ഒരു സിക്സ്റ്റി ബ്ലോക്സ് താഴേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ സിക്സ്റ്റി എന്ന് പറയുമ്പം ഇപ്പോൾ ഓൾറെഡി നമ്മൾ നിൽക്കുന്നത് സിക്സ്റ്റി എയ്റ്റ് ലെവലാണ്. അപ്പോൾ ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഒരു വൺ ട്വൻറ്റി എങ്കിലും വേണ്ടി വരും. അപ്പോൾ ഒരു ഒരു ടു സ്റ്റാക്സ് എങ്കിലും ലാഡേഴ്സ് നമുക്ക് വേണ്ടി വരും ഗൈസ്. എന്തായാലും ഇത് ഫുള്ളാക്കി വെച്ചേക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ഫിഫ്റ്റി നയൻ ലെവലിൽ എത്തിയിട്ടുണ്ട്. ഇല്ല, ഞാൻ ഡയമണ്ട് കിട്ടുമ്പോഴെല്ലാം നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. Let's go. ഏ നമ്മളെ ഫസ്റ്റ് ഡയമണ്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് എയ്റ്റ് വെയിനാണ് ഗൈസ് കിട്ടിയത്. എടാ, ഇവിടെ എന്തോ ഒരു ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടാ, സോംബീൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. എനക്ക് തോന്നുന്നു ഇതിൻ്റെ മുകളിൽ കേവ് ഉണ്ടാവണം. ഏ let's go guys, next vein. Oh my god. എടാ ഒരു മിനിറ്റ്, വെള്ളം ഓടിക്കോ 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 ഓടിക്കോ. അയ്യോ അയ്യോ, മൂഞ്ചി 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 മൂഞ്ചി.
I'm fast as fuck, boy.
അവിടെ ഇവിടെ ഡയമണ്ട് കാണുന്നുണ്ട്, ഇവിടെ ഡയമണ്ട് കാണുന്നുണ്ട്, ഇവിടെ മൂട് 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 മൂട്. ഓ ഓ my God, പുറത്ത് സോംബി ഉണ്ടെടാ. എടാ ഞാനല്ലേ ഡയമണ്ട് കണ്ടിനി, നിങ്ങൾ കണ്ടിനോന്നറിയില്ല. അയ്യോ ഓ my God, പേടിച്ചിട്ട് ഞാൻ. നമ്മളിങ്ങനെ ഒളിച്ചു നിന്നിട്ട് കാര്യമില്ല ഗൈസ്, നമ്മൾ പൊരുതണം.
നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് കവർ ചെയ്യാം, കവർ ചെയ്യാം. ഓക്കെ, മൈൻഡ് ചെയ്തോ. ഒന്നേലു നോ. ഞാൻ ഓടുന്ന കണ്ടാ നിങ്ങൾക്ക് പേടിച്ചിട്ട് ഓടുന്ന പേടി വെച്ചാൽ ഇതില്ല, ഇത് കണ്ട സോംബി കുഞ്ഞാന്ന്. സോംബി കുഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കര സീനാണ്. ഇവിടെ നമ്മൾ സേഫ് ആയിരിക്കണം. എടാ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. യെസ്. ഏ എടാ ഇവിടെ ഡയമണ്ട് ഉണ്ടായിടാ, ഞാൻ കണ്ടിട്ടാ. ഓ എടാ ലാവ. എടി ഇത് മതി, ഇത്രയും വലുത് എന്താടാ ഇത്? നമുക്ക് ജസ്റ്റ് വെള്ളം എടുക്കുക, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ അവിടെ ഡയമണ്ട്സ് കാണുന്നു ഗൈസ്. എടാ എടാ എൻ്റെ ഡയമണ്ട് പോയടാ. എടാ ആടെ ഞാൻ കാണുന്നത് ഡയമണ്ട് ആണോ? ഇതങ്ങാനും ഒന്നേ ഉള്ളെങ്കിൽ ലക്ക് ലക്ക് മനസ്സിലായല്ലോ. ഏ എടാ ഫുള്ള് ഡയമണ്ട്സ് ആടാ ഇവിടെ. സീഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്ക് ഗൈസ്. പുതിയ അപ്ഡേറ്റ് ആണ്. നമുക്ക് എന്തായാലും തിരിച്ചു പോവാം. നമുക്ക് വേണ്ട സാധനമെല്ലാം കിട്ടിയിട്ടുണ്ട്. ഈ ടെറൈൻ നോക്ക് ഗൈസ്, എന്ത് രസം നോക്കിയതാ. വാവ്, ഇത് നോക്ക്, വീഴല്ലേ എടാ. ഒയ്യോ, ഓടിക്കോ ഓടിക്കോ.
Hello there.
എടാ സോ നമുക്ക് ടോട്ടൽ ഇപ്പോൾ എത്ര ഡയമണ്ട് കിട്ടി? നമ്മളതിൽ നാല് ഡയമണ്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇരുപത്തൊന്ന് ഡയമണ്ട് ആയി ഗൈസ്. ആദ്യം ഈ ചവറെല്ലാം ഒന്ന് അൺലോഡ് ചെയ്യട്ടെ. നമുക്ക് ഒരു ചെസ്റ്റ് പ്ലേറ്റ് ഉണ്ടാക്കണം, ഒരു ഈ സാധനം, പിന്നെ ഒരു ഇത് brand new diamond chest plate guys. ഇത് നമ്മൾ പിന്നെ ശരിയാക്കുന്നതായിരിക്കും. നമുക്കൊരു നെതർ പോർട്ടൽ സെറ്റ് ചെയ്യണം. ഓക്കെ, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് കഴിഞ്ഞു ഗൈസ്. ഇവിടെ നമ്മുടെ flint and steel and boom. Wow, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് ഗൈസ്. നമുക്ക് ആദ്യം ഉദ്ഘാടനമായിട്ട് നമുക്ക് ഇവനെ നമുക്ക് നെതറിലേക്ക് അയച്ചു നോക്കാം. ഏ നമ്മളിപ്പോൾ കേറുന്നില്ല, ജസ്റ്റ് ഒന്ന് നമ്മൾ ഡയമണ്ട് ആർമർ ഒന്ന് ഫുള്ളായിട്ട് നമുക്ക് കയറി നോക്കാം. ഇല്ലെങ്കിൽ അവിടെ ഫുള്ള് സീനായിരിക്കും. നമ്മളെ സോംബിക്കുട്ടനെല്ലാം വന്നിട്ട് നമ്മളെ കൊല്ലും. അതിപ്പോൾ അല്ലെങ്കിലും കൊല്ലും, അത് അത് നിങ്ങൾ ആലോചിക്കണ്ട. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഏകദേശം ഒരു മണിക്കൂർ എങ്ങാണ്ടായി ഞാൻ കളിക്കുന്നു, കണ്ണ് വേദന എടുക്കുന്നു ഗൈസ്. <laughs> Minecraft ഇൻ്റെ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എന്ത് നിങ്ങൾ ഇങ്ങനെ, ഞാൻ ഇടയ്ക്ക് ഷോർട്സ് എല്ലാം ഇടലുണ്ട്, അതെല്ലാം എല്ലാവരും കാണണം. Okay, bye bye guys, tata.